chatha pacha യിൽ Mammootty ക്കൊപ്പം Mohanlal ഉം. സിനിമയുടെ അണിയറ പ്രവർത്തകർ തന്നെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ജനുവരി ഇരുപത്തിരണ്ടിനാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. സിനിമയുടെ ആദ്യ ടിക്കറ്റ് ബുക്ക് ചെയ്തത് Mohanlal ആണ്. അപ്പോൾ എങ്ങനെയാ, തകർക്കുമല്ലേ? ആക്ഷൻ മാമാങ്കത്തിന് chatha pacha റെഡിയായി കഴിഞ്ഞു. വാൾട്ടറിന്റെ പിള്ളേരെ തൊടാൻ ഒരുത്തനും വളർന്നിട്ടില്ല എന്ന് അടിവരയിടുന്ന ചിത്രം. അങ്ങനെ മലയാളത്തിൽ പുതിയൊരു വൈബ് പടം കൂടി എത്താനൊരുങ്ങുകയാണ്. ലാലേട്ടനെ കാണിച്ചു, ഇത് തീ പാറും പടം. ഹൈപ്പ് കയറി അങ്ങ് വേറെ എവിടെയോ എത്തി. അപ്പോൾ പാട്രിയറ്റിന് മുമ്പ് തന്നെ Mammootty യെയും Mohanlal ഇനെയും ഒരുമിച്ച് സ്ക്രീനിൽ കാണാൻ കഴിയുമെന്ന് ആരാധകരും പറയുന്നു. അതെ, മലയാളത്തിലെ ഡബ്ല്യു ഡബ്ല്യു സ്റ്റൈൽ ആക്ഷൻ കോടി ചിത്രമാണ് chatha pacha ring of rowdies. പ്രമേയം കൊണ്ട് തന്നെ ഏറെ ചർച്ചയായ ചിത്രത്തിന്റെ ആദ്യ ടിക്കറ്റ് ഇപ്പോൾ നടൻ Mohanlal സ്വന്തമാക്കിയിരിക്കുകയാണ്. chatha pacha ഈ വരുന്ന ജനുവരി ഇരുപത്തിരണ്ടിനാണ് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ റിലീസ് ചെയ്യുന്നത്. ഈ ടീമിന്റെ കൂടെ ഞാനുമുണ്ടെന്നാണ് ലാലേട്ടൻ പറയുന്നത്. പിന്നെ എന്റെ അടുത്ത സുഹൃത്തുമുണ്ടെന്നും ലാലേട്ടൻ ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ സിനിമയുടെ ആദ്യത്തെ ടിക്കറ്റ് ഞാൻ ബുക്ക് ചെയ്യാൻ പോവുകയാണെന്നും താരം പറയുന്നുണ്ട്. Mohanlal പറയുന്ന ഈ പ്രൊമോ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമാണ്. തന്റെ അടുത്ത സുഹൃത്ത് സിനിമയിലുണ്ടെന്ന് ലാലേട്ടൻ പറയുന്നിടത്താണ് ആരാധകർക്ക് ആവേശം കൊള്ളുന്നത്. എന്തായാലും ആക്ഷൻ കോമഡി ചിത്രം chatha pacha റിംഗ് ഓഫ് റൌഡീസിന്റെ ആദ്യ ടിക്കറ്റ് ലാലേട്ടൻ കൈക്കലാക്കി. ഇപ്പോൾ തകൃതിയായി ബുക്കിംഗ് നടക്കുകയാണ്. ചിത്രം ജനുവരി ഇരുപത്തിരണ്ടിനെത്തുമ്പോൾ ആഘോഷമാക്കാൻ ഒരുങ്ങുകയാണ് സിനിമാ ലോകവും. ചിത്രത്തിന്റെ കേരളത്തിലെ ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗ് ഇപ്പോൾ തകൃതിയായി നടക്കുകയാണ്. എന്തായാലും Mohanlal തന്റെ കൂട്ടുകാരൻ ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ടെന്ന് വെളിപ്പെടുത്തിയതോടെ മെഗാസ്റ്റാർ Mammootty അതിഥിവേഷത്തിൽ എത്തുമെന്ന അഭ്യൂഹം ഇപ്പോൾ ശക്തമായി. വാൾട്ടർ എന്ന കഥാപാത്രത്തെയാണ് Mammootty ഈ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. ചിത്രത്തിന്റെ സെൻസറിംഗ് പൂർത്തിയായി. സംവിധായകൻ തന്നെയാണ് ഇക്കാര്യം അറിയിച്ചത്. Mohanlal ഇന്റെ അനന്തരവനായ അദ്വൈതാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ലോക്കോ ലോബോ എന്ന കഥാപാത്രമായി അർജുൻ അശോകനും വെട്രി എന്ന കഥാപാത്രമായി റോഷൻ മാത്യുവും ചെറിയാൻ എന്ന കഥാപാത്രമായി വിശാഖ് നായരും മാർക്കോ ഫെയിം ലിറ്റിൽ ഇഷാൻ ഷൌക്കത്തും ഈ ചിത്രത്തിൽ എത്തുകയാണ്. പൂജ മോഹൻദാസാണ് ചിത്രത്തിൽ മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. റിയൽ വേൾഡ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ റിതേഷ് എസ് രാമകൃഷ്ണൻ, ഷിഹാൻ ഷൌക്കത്ത് എന്നിവർ ചേർന്നാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. ഫോർട്ട് കൊച്ചിയിലുള്ള ഒരു underground W W E style wrestling club പശ്ചാത്തലമാക്കി ഒരുക്കുന്ന ചിത്രം മലയാള സിനിമയിലെ പുതിയ ആക്ഷൻ കോമഡി അനുഭവമായി മാറുമെന്ന് തന്നെയാണ് ആരാധകരും പ്രതീക്ഷിക്കുന്നത്. ഡബ്ല്യു ഡബ്ല്യു ഇ അനുസ്മരിപ്പിക്കുന്ന വമ്പൻ റെസ്ലിംഗ് ആക്ഷൻ രംഗങ്ങളായിരിക്കും ചിത്രത്തിന്റെ ഹൈലൈറ്റ് എന്നാണ് ഇതുവരെ വന്ന അപ്ഡേറ്റുകളിൽ നിന്നും വ്യക്തമാകുന്നത്. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. കൊച്ചിയിൽ വെച്ച് നടന്ന ഓഡിയോ ലോഞ്ച്, ട്രെയിലർ ലോഞ്ച് എന്നിവയ്ക്കും പ്രേക്ഷകരിൽ നിന്ന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. ഇതിനോടകം തന്നെ നെഞ്ചിലെ എന്ന മെലഡിയും ടൈറ്റിൽ ട്രാക്കും ഉൾപ്പെടെയുള്ള ഗാനങ്ങൾ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. എന്തായാലും ഈ ചിത്രം രണ്ടായിരത്തി ഇരുപത്തിയാറ് തൂക്കുമെന്നുറപ്പാണ്. പോക്ക് കണ്ടിട്ട് നൂറ് കോടിക്ക് മുകളിൽ ചിത്രം എത്തുമെന്നും കണക്കുകൂട്ടലുണ്ട്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.